ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കാർബറേറ്ററെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാർബറേറ്റർ ഇരിപ്പുണ്ട്. ഇതൊരു N S model വണ്ടിയുടെ കാർബറേറ്റർ, N S ആണ്, Pulsar N എസിന്റെ ഒരു കാർബറേറ്റർ ഫുൾ സെറ്റ് ആയിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കാർബറേറ്റർ അസംബ്ലിയോട് കൂടി മാറ്റുന്നുണ്ട്. അതായത് മറ്റുള്ള ഒരു വണ്ടിയിൽ മിസ്സിങ് അല്ലെങ്കിൽ പിന്നെ ഓവർഫ്ലോ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ കാർബറേറ്റർ മാറാം. മാറുന്നത് തെറ്റാണെന്നല്ല പറയണത് ഒരിക്കലും. പക്ഷെ മാറുന്നതിന് കുറച്ച് കാര്യമുണ്ട്. മാറുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർബറേറ്റർ നമുക്ക് മാറേണ്ട ഒരു സാഹചര്യം വരാറുള്ളത് സാധാരണ ഒരു മിസ്സിങ് കൊണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ ഓവർഫ്ലോ കൊണ്ടോ ആണ് മാറുന്നത്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ മാറുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വാക്വം സിസ്റ്റം, അതായത് വാക്വം സിസ്റ്റം എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് വാക്വം സിസ്റ്റം എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാക്വം സിസ്റ്റം എന്ന് പറയുന്ന സംഭവം നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഉള്ളത്. ഈ കാർബറേറ്ററിന്റെ ടോപ്പ് ഭാഗത്തായിട്ടാണ് ഈ ഒരു കാർബറേറ്ററിൽ ഉള്ളത്. അപ്പോൾ എല്ലാ വണ്ടികളും അങ്ങനെയാണ്, സി ബി കാർബറേറ്റർ ടൈപ്പ് എന്നാണ് ഇതിനെ പറയാറ്. അപ്പോൾ ഈ കാർബറേറ്ററിന്റെ വാക്വം സിസ്റ്റം അത് ഒരു ഹോൾ വീഴാറുണ്ട്. ഹോള്, അതായത് ചെറിയൊരു മൈന്യൂട്ട് ഹോളിൽ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ വണ്ടി മിസ്സിങ് വരും. അപ്പോൾ ഒരുപാട് പേര് ഈ കാർബറേറ്റർ അസംബ്ലിയോട് കൂടി അങ്ങ് മാറ്റിക്കളയുന്ന ഒരു പരിപാടിയുണ്ട്. പുതിയതൊരു എൻ എസിന്റെ കാർബറേറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാല് രൂപ റേഞ്ചൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാർബറേറ്റർ ഇങ്ങനെ മാറുന്നതിന് മുമ്പ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം, വാക്വം പിസ്റ്റന്റെ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വാക്വം പിസ്റ്റൺ മാത്രമായിട്ട് മാറ്റാൻ പറ്റും. അതായത് വാക്വം പിസ്റ്റൺ മാത്രം നമുക്ക് മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് ഇതിനകത്ത് ഇട്ടാൽ മാത്രം മതി. അത് ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ കാർബറേറ്റർ ടോപ്പ് ഞാൻ അഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കാർബറേറ്റർ ടോപ്പ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് വാക്വം പിസ്റ്റൺ. ഈ ഒരു വാക്വം പിസ്റ്റണിലാണ് നമുക്ക് ഹോള് വീഴുമ്പോഴത്തേക്ക് ചിലർ അത് പരിഹരിക്കാതെ അല്ലെങ്കിൽ ഈ വാക്വം പിസ്റ്റൺ മാറാതെ തന്നെ നമുക്ക് കാർബറേറ്റർ മൊത്തത്തിൽ മാറ്റുന്ന ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും വലിയൊരു എമൗണ്ട് ചിലവാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കാർബറേറ്ററിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു വാക്വം പിസ്റ്റത്തിന്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു മൈന്യൂട്ട് ഹോൾ, ഇതൊരു റബ്ബർ ടൈപ്പാണ്, ഇതൊരു റബ്ബറാണ് സാധനം. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ മൈന്യൂട്ട് ഹോളുകൾ വീഴാറുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഹോളുകൾ വീണ് കഴിഞ്ഞാൽ നമുക്ക് മിസ്സിംഗ് ഉണ്ടാവും. ഇത് ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ഇവിടെ ഹോള് വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡയഫ്രം മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും. അതല്ല ഇനി ഈ പിസ്റ്റണിൽ ഈ ഒരു സൈഡിൽ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് മിസ്സിങ് വരാറുണ്ട്, അതായത് അറപ്പ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പിസ്റ്റൺ മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പൊ ഈ ഒരു രണ്ട് പാർട്സിൽ ഏതാണോ കംപ്ലൈന്റ് എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ വണ്ടിയിലുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പാർട്സ് ആയിട്ട് മാത്രം മാറ്റാം. അപ്പോൾ കാർബറേറ്റർ മൊത്തത്തിൽ മാറേണ്ട ഒരു ആവശ്യമില്ല. ഇനിയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ വാക്വം സിസ്റ്റം കംപ്ലൈന്റ് ആയിട്ട് ഒരുപാട് നാൾ ഓടിക്കുന്ന ഒരാളാണ്, അറപ്പോട് കൂടി അല്ലെങ്കിൽ ആ ഒരു മിസ്സിങ്ങോട് കൂടി ഒരുപാട് കാലം വണ്ടി ഉപയോഗിക്കുന്ന ഒരാൾക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാർബറേറ്ററിൽ ഈ ഒരു പിസ്റ്റൺ സ്ക്രാച്ച് ആയിട്ട് ഈ സ്ക്രാച്ച് നേരെ കാർബറേറ്ററിന്റെ ഈ ഒരു ബോഡിയിൽ ഇതിനുള്ളിൽ ഇവിടെ ഒരു ലൈനുണ്ട്. ചെറിയ ചെറിയ ലൈനുകളായിട്ട് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു വാക്വം പിസ്റ്റൺ മേടിച്ച് വണ്ടിയിൽ സെറ്റ് ചെയ്താലും നമ്മൾ ഇടുന്ന പുതിയ വാക്വം പിസ്റ്റൺ കൂടി ഈ ഒരു കാർബറേറ്ററിന്റെ ബോഡിയിൽ സ്ക്രാച്ച് ഉള്ളത് കൊണ്ട് തന്നെ ഇടുന്ന പുതിയ വാക്വം പിസ്റ്റൺ കൂടി കംപ്ലൈന്റ് ആയി പോകാറുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കാർബറേറ്റർ അസംബ്ലിയോട് കൂടി മാറ്റാം. അതിന് അല്ലാതെ നമ്മളിപ്പോൾ ഒരുപാട് പേര് കാർബറേറ്റർ മാറ്റാനായിട്ട് വെറുതെ മാറ്റിക്കളയാനായിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്ക്രാച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, കാർബറേറ്റർ ബോഡിയിൽ സ്ക്രാച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാർബറേറ്റർ മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാക്വം പിസ്റ്റൺ വേണമെങ്കിൽ അങ്ങനെ മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ പിസ്റ്റൺ ആണെന്നുണ്ടെങ്കിൽ പിസ്റ്റന്റെ വാക്വം പിസ്റ്റന്റെ ഈ ഒരു പിസ്റ്റൺ മാത്രമേ കുഴപ്പമുള്ളൂ എന്നുണ്ടെങ്കിൽ അത് മാത്രം മാറ്റിയാൽ മതി. അപ്പൊ വെറുതെ ഇങ്ങനെ കാശ് കളയുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കാർബറേറ്റർ മാറേണ്ട ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ മാത്രം മാറുക. അപ്പൊ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ നമുക്ക് എന്തിനാണ് കാർബറേറ്റർ മാറേണ്ടത്, എങ്ങനെയാണ് കാർബറേറ്റർ മാറേണ്ട ഒരു സാഹചര്യം വരാറുണ്ടെന്നുള്ളതും അതുപോലെ വാക്വം സിസ്റ്റത്തിന്റെ കുറിച്ചുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വാഹനത്തെ പറ്റി, ബൈക്കിനെ പറ്റി, അതുപോലെ സ്കൂട്ടറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.